നമസ്കാരം. ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നീക്കത്തിന് ആക്കം കൂട്ടാൻ തയ്യാറായി ഇസ്രായേൽ. നേരത്തെ തന്നെ അമേരിക്ക ഇറാനുമേൽ പല ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനാണ് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉന്നതതല യോഗം ഉടൻ തന്നെ ചേരാനിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചേർന്നാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. ഈ യോഗത്തിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ അടിയന്തര നടപടികളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കേറ്റ്സ് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ മുൻകൈ എടുത്തിരിക്കുന്നത്. കേറ്റ്സ് ആകട്ടെ ഇസ്രായേലിൻ്റെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥന്മാരോടും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള ഇസ്രായേലിൻ്റെ അംബാസഡർമാരോടും എല്ലാം തന്നെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്താനും അതത് രാജ്യങ്ങളെ ഇറാൻ നടത്താനിരിക്കുന്ന ഈ ആണവ പരീക്ഷണങ്ങളുടെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ബോധവാന്മാരാക്കാനുള്ള ശ്രമം നടത്തണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാത് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട എല്ലാ വ്യക്തികളുമായും കൂടിക്കാഴ്ച നടത്താനും ഇത് സംബന്ധിച്ച് ഇറാൻ്റെ നിലപാടുകൾ സംബന്ധിച്ച് വളരെ കൃത്യമായ ചിത്രങ്ങളും തെളിവുകളും എല്ലാം കൊടുക്കാനും ഇപ്പോൾ കേറ്റ്സ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമായും ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഇറാൻ്റെ മിസൈൽ പദ്ധതികളെ വിലക്ക് ഏർപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഇറാന് മേൽ കൂടുതൽ കൂടുതൽ ഉപരോധങ്ങൾ വരുമ്പോൾ ഇറാൻ്റെ മിസൈൽ പദ്ധതിയും അവതാളത്തിലാകും എന്ന് ഇസ്രായേലിന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ സമ്മേളനം ചേരുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുപ്പിക്കാനും അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്താനും എല്ലാം ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇറാൻ മറ്റ് രാജ്യങ്ങളുടെയൊക്കെ മുന്നിൽ, അതായത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ മുന്നിൽ ആകെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഇറാനാണ് പ്രധാനമായും തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയ്ക്കും ഹൂതി വിമതർക്കും ഹമാസിനും എല്ലാം സഹായം നൽകുന്നത് എന്നുള്ള കാര്യം ഒരു പരസ്യമായ രഹസ്യമാണ്. ഇത് പടിഞ്ഞാറൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇക്കാര്യം ശരിവച്ചിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ ഇറാനെ ആക്രമിക്കുന്നതിനേക്കാൾ മുമ്പ് ആദ്യം തകർക്കേണ്ടത് ഈ തീവ്രവാദ സംഘടനകളെയാണ് എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് നിർദ്ദേശവും നേരത്തെ തന്നെ നൽകിയിരുന്നു. എങ്കിലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നൽകിയത് ഇറാന് കനത്ത തിരിച്ചടിയായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം ഇരു രാജ്യങ്ങളും ഇത് സംബന്ധിച്ച് ഒരു കാര്യങ്ങളും വ്യക്തമാക്കിയിരുന്നില്ല. പക്ഷേ പ്രമുഖ അന്തർദേശീയ മാധ്യമങ്ങളായ BBCയും ന്യൂയോർക്ക് ടൈംസും എല്ലാം ഇത് സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുകയാണ്. ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ തകർത്തത് എന്നാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ചില ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ വിശദാംശങ്ങളും തെളിവുകളും എല്ലാം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും അതുവഴി ഇറാനുമേൽ ശക്തമായ ഉപരോധം തന്നെ ഏർപ്പെടുത്താനുമാണ് ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ പല രാജ്യങ്ങളും ഇറാന് നൽകുന്ന പ്രതിരോധ മേഖലയിലെ സഹായങ്ങൾ നിർത്തിവെക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അങ്ങനെ സംഭവിച്ചാൽ ഇത് ഇറാനെ കൂടുതൽ കൂടുതൽ ദുർബലമാക്കുകയും അവർക്ക് നാളെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ പോലും അതിന് കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് കേറ്റ്സ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിനും വിദേശ രാജ്യങ്ങളിലെ അംബാസഡർമാർക്കും ഇത്തരത്തിൽ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.